സ്മൃതി, ഈ ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവ സ്ഥാനത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അതായത് നമ്മൾ നേരത്തെ കണ്ട പുഞ്ചിരിമട്ടത്തിൽ നിന്ന് ഒരുപാട് കയറി വനാതിർത്തിയുടെ അകത്താണ്. അതായത് വന ഇതിൻ്റെ തൊട്ടപ്പുറമാണ് വനാതിർത്തി. ഈ വനാതിർത്തിയുടെ അപ്പുറത്തേക്കും നമ്മൾ പോയി, അതായത് ഉരുൾപൊട്ടൽ തുടങ്ങുന്ന സ്ഥലത്തേക്ക് തന്നെ പോയി. പക്ഷേ നമുക്ക് നെറ്റ്വർക്ക് ഇല്ലാത്തത് കൊണ്ട് അത് തത്സമയം എത്തിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ പ്രേക്ഷകരിലേക്ക് നമ്മളത് അല്പസമയത്തിനകം എത്തിക്കുകയും ചെയ്യും. അവിടുന്ന് തുടങ്ങിയതിന് ശേഷമുള്ള ആദ്യ വീടാണിത്. ഈ വീട് പൂർണ്ണമായി തകർന്നിട്ടുമില്ല. നമുക്കിതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇതിൻ്റെ തൊട്ട് താഴെയുള്ള വീടാണ് പൂർണ്ണമായി തകർന്നത്. വിനയൻ, നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോകാമെന്ന് തോന്നുന്നു. ഈ വീട് ഇതാണ് ഇങ്ങുന്നുള്ള ആദ്യ ആദ്യത്തെ വീട്. ഇത് കോളനിയാണ്. കോളനിയിലെ ഈ വീടാണ് ഇവിടെ നിന്ന് ഏറ്റവും ആദ്യം, അതായത് ഉരുൾപൊട്ടൽ തുടങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ വീട്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്കെല്ലാം പോകാം. ഈ വീടിൻ്റെ ആസ്ബറ്റോ ഷീറ്റ് പൊട്ടി എന്നതല്ലാതെ താഴെ നമ്മൾ കണ്ടതുപോലെ കുത്തിയൊലിച്ച് ഇങ്ങോട്ടേക്ക് പോയിട്ടില്ല. അങ്ങനെ പോവാതിരിക്കാനുള്ള കാരണം ആദ്യം പറഞ്ഞിട്ട് നമുക്ക് ഈ വീടിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാമെന്ന് തോന്നുന്നു സ്മൃതി. അതായത് നമുക്ക് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലേക്ക് നോക്കിയാൽ ഇവിടെ ഈ ഉരുൾപൊട്ടിയ ഭാഗത്ത് വീതി വളരെ കുറവാണ്. കാരണം ഇവിടെ നിന്നാണ് തുടങ്ങിയത്, ഇതിൻ്റെ തൊട്ട് മുകളിൽ നിന്നാണ് ഉരുൾപൊട്ടാൻ തുടങ്ങിയത്. അങ്ങനെ തുടങ്ങിയത് കൊണ്ട് തന്നെ ഈ വീട്ടിൻ്റെ മുകളിലേക്ക് വലിയ കല്ലുകളും മരങ്ങളും പാറക്കഷ്ണങ്ങളും നമ്മൾ താഴെ കണ്ട അങ്ങനെ ഭീതിതമായ രീതിയിൽ വന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ തൊട്ട് താഴെയുള്ള വീടാണ് പൂർണ്ണമായി തകർന്നത്. അവിടുന്ന് അങ്ങോട്ടേക്കാണ് പിന്നെ ദുരന്തം തുടങ്ങിയത് തന്നെ. ആദ്യം ഇവിടെ എത്തുന്ന ഒരു വാർത്താ സംഘം അത് ഞങ്ങളാണ്, റിപ്പോർട്ടറാണ്. ആ ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ മറ്റ് ദൃശ്യങ്ങളിലേക്ക്, മറ്റു ഭാഗത്തേക്ക് പോകാം. ഈ വീടിൻ്റെ ഈ ഭാഗത്ത് പാറക്കല്ലുകൾ ചിലതായിട്ട് വീണതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ ഇങ്ങോട്ടേക്ക് ചായ്ച്ച് കെട്ടിയ ഒരു ചായ്പ്, എനിക്ക് തോന്നുന്നു അടുക്കളയാണെന്ന് തോന്നുന്നു. അടുക്കള പാത്ര അടുക്കളയിലെ പാത്രങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഈ ഭാഗം മാത്രമാണ് അങ്ങനെ തകർന്നത്. വീട് പൂർണ്ണമായി ഒലിച്ചു പോയിട്ടില്ല. നമുക്ക് ഇതിൻ്റെ പിറകു ഭാഗത്തേക്ക് കൂടി പോകാം. ബാക്കി വീടുകളെല്ലാം പൂർണ്ണമായി ഒലിച്ചു പോയി. സ്മൃതി, നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. അതായത് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഈ പാറ തുടങ്ങുന്നിടത്ത് നിന്നാണ് ആ ഈ ഉരുൾപൊട്ടൽ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഈ വീടിന് വലിയ നാശ നാശനഷ്ടമില്ലാത്തത്. ഇതിന് വീതി കുറവാണ്. അതായത് ഈ വെള്ളം വരുന്ന ചാല് നമ്മൾ താഴെ കാണുന്നത് പോലെ വലിയ വീതിയില്ല, പക്ഷെ വലിയ ആഴമുണ്ട്. കൂറ്റൻ കരിങ്കൽ കഷ്ണങ്ങളുണ്ട്. ആ കരിങ്കൽ കഷ്ണങ്ങൾ ഇവിടെ നിന്ന് മുതലാണ് താഴേക്ക് പതിച്ചു തുടങ്ങിയതും വലിയ ദുരന്തത്തിലേക്ക് പോയതും. പിന്നെ ഈ വീടിൻ്റെ പിറകുവശം നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇവിടെ ഈ ഈ ചായ്പ്, ഈ ചായ്ച്ച് കെട്ടിയ ഭാഗം തകർന്നു എന്നല്ലാതെ വീട് പൂർണ്ണമായി നമ്മൾ താഴെ കാണുന്നത് പോലെ ഒലിച്ചു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടില്ല. ഇവിടെ കുറച്ച് മരങ്ങൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒലിച്ചു വന്നതായിട്ട് കാണാം. ഇങ്ങനെ അത് ഓവർഫ്ലോ ആയി വെള്ളം വന്നതാണ്, അതല്ലാണ്ട് വലിയ കല്ലുകൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. സ്മൃതി, നമുക്ക് ആ ബോർഡ് ഒന്ന് കാണാം. ഈ ബോർഡ് ഇവിടുന്ന് മേപ്പാടി മേ- മേപ്പാടി ഫ്- ആ, ഫോറസ്റ്റ് റേഞ്ച് തുടങ്ങുകയാണ്. ആ ബോർഡാണ് കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് വനപ്രദേശമാണ്. ആ വനപ്രദേശത്തേക്കാണ് നമ്മൾ കയറി പോവുകയും ചെയ്ത് ആ ദൃശ്യങ്ങൾ അല്പസമയത്തിനകം തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഉരുൾപൊട്ടൽ തുടങ്ങിയ ആദ്യത്തെ വീട്ടിൻ്റെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് തുടങ്ങി എന്നുള്ളത് കൊണ്ടാണ് ഈ വീട് പൂർണ്ണമായി ഒലിച്ചു പോകാതിരുന്നത്. ഈ വീട്ടിൻ്റെ തൊട്ട് താഴത്തെ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്താൽ ഇവിടുന്ന് മുതലാണ് യഥാർത്ഥത്തിൽ ഒഴുക്ക് സൈഡിലേക്ക് തുടങ്ങുന്നതും പാറക്കഷ്ണങ്ങൾ വരുന്നതും. നമുക്ക് ഇതിൻ്റെ താഴേക്കുള്ള ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം. ഇവിടെ നിന്ന് പൊട്ടിയുള്ള പാറക്കഷ്ണങ്ങൾ താഴേക്ക് പോയി തുടങ്ങി. ഇവിടുന്ന് താഴേക്കാണ്, ഇതിൻ്റെ തൊട്ട് താഴെയാണ് ആദ്യ വീട് പൂർണ്ണമായി ഒലിച്ചു പോകുന്നത്. അത് നമുക്ക് അല്പസമയത്തിനകം തന്നെ ദൃശ്യങ്ങൾ ആ പ്രേക്ഷകർക്ക് എത്തിക്കാം. ഇവിടുന്ന് താഴേക്കാണ് ഈ ദുരന്ത ഭൂമി തുടങ്ങുന്നത്. അതായത് ഇതിൻ്റെ ഏറ്റവും മുകളിൽ വെള്ളരിപ്പാറയിലാണ് റിപ്പോർട്ടർ സംഘം നേരിട്ടെത്തിയിരിക്കുന്നത്. വനമാണത്. അതുകൊണ്ട് തന്നെ ആ, ഇങ്ങോട്ടേക്ക് ആ, നടന്ന് കയറാനും പറ്റുന്നില്ല. ഇതിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഈ ഭാഗം വേണമെങ്കിൽ നമുക്ക് കാണിച്ചു തരാൻ കഴിയും സ്മൃതി. അതായത് ഈ വീട്, ഈ വീടിൻ്റെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നിന്ന് വനം ഇവിടെ അവ- അവസാനിക്കുകയാണ്. നടന്നു വരാനുള്ള വഴി അവസാനിക്കുകയാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് കാട് തുടങ്ങുന്നത്. അതായത് ആ ഉരുൾപൊട്ടൽ തുടങ്ങിയ ആ സ്ഥലത്ത് നിന്നുള്ള ആദ്യത്തെ വീടാണ് ഈ വീട്. ഇങ്ങനെ നിൽക്കാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒഴുക്ക്, അതായത് എ- അരികിലുള്ള എല്ലാം കൊണ്ടുപോയുള്ള ഒഴുക്ക് തുടങ്ങുന്നത് ഇവിടെ നിന്നായതുകൊണ്ടാണ് ഈ വീട് നമുക്കിങ്ങനെ കാണാൻ കഴിയുന്നത്. ഇവിടുന്ന് താഴേക്കാണ് നൂറുകണക്കിന് വീടുകൾ പൂർണ്ണമായി അസ്ഥിവാരം അടക്കം ഒലിച്ചു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഈ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം വിനയൻ. അതായത് ഇവിടെ നിന്ന് ഈ കാണുന്ന ഭാഗം ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞാണ് മുഴുവൻ ചെളിയും മരങ്ങളും ഇതിൻ്റെ കൂടെ. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് കാണുന്ന ഈ മരങ്ങളെ പോലെയുള്ള മരങ്ങളാണ് താഴേക്ക് പതിച്ച മരങ്ങളെല്ലാം. ഇതാണ് ഇതിൻ്റെ ഉത്ഭവസ്ഥാനം. ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ആ, ആ, ഈ ഈ കാണുന്ന പാറക്കല്ലുകൾ തൊട്ട് മുകളിലേക്ക് ക്യാമറ തിരിച്ചാൽ ഈ കാണുന്ന തെ- രീതിയിലുള്ള വലിയ പാറക്കല്ലുകളാണ് താഴെ നമ്മൾ പുഞ്ചിരിമട്ടത്തും അതിൻ്റെ താഴെ Mundakkai യിലും Chooralmala യിലും നിരവധി മനുഷ്യരുടെ ജീവനും വീടും എല്ലാം ഒഴുക്കിക്കൊണ്ടുപോയത് ഇത്തരം പാറക്കഷ്ണങ്ങൾ ഇവിടെ നിന്ന് പൊട്ടി വന്നതാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് ഇതിൻ്റെ ബാക്കിയുള്ള പാറകളും മണ്ണും മരങ്ങളുമെല്ലാം കൂട്ടത്തോടെ ഒലിച്ചു പോയതും. ഇവിടെ നിന്ന് നമുക്ക് ക്യാമറ താഴേക്ക് തിരിച്ചാൽ കാണാൻ കഴിയുന്നത് ഈ ദുരന്ത ഭൂമിയിലേക്കുള്ള തുടക്കമാണ്. ഇവിടെ നിന്നാണ് സർവവും വിഴുങ്ങിക്കൊണ്ട് കല്ലും മണ്ണും ചെളിയും മരങ്ങളുമായി സർവതും നശിപ്പിച്ചുകൊണ്ട് ഒഴുകി തുടങ്ങുന്നത്. ഈ ഒഴുകി ഒഴുകി തുടങ്ങുന്ന സ്ഥലത്തുള്ള ഈ വീടായതുകൊണ്ടാണ് ഈ വീട് പൂർണ്ണമായി നശിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്. രണ്ടോ മൂന്നോ കല്ലിൻ്റെ കഷ്ണങ്ങൾ തെറിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ആസ്ബറ്റോസ് ഷീറ്റ് പൂ ആ, അതും പൂർണ്ണമായി തകർന്നില്ല എന്നുള്ളതാണ്. ചെറിയ പരിക്കുകളാണ് ഈ ഭാഗത്തുള്ളത്. ഇതിൻ്റെ പിൻഭാഗം മാത്രമാണ് പൂർണ്ണമായി തകരുകയും ചെയ്തത്. സ്മൃതി.
പ്രസാദ്, അറിയേണ്ടത് ഈ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? കാരണം ഈ പുഞ്ചിരിമട്ടത്തിന്റെ ഭാഗത്തു നിന്നും മുകൾ ഭാഗത്തു നിന്നുമാണ് ഈ ഉരുൾപൊട്ടൽ തുടങ്ങിയത് എന്നാണല്ലോ നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ഈ ഈ പ്രദേശം, ഈ വനാതിർത്തിക്ക് പറയുന്ന ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
ആ സ്മൃതി, ഇതിനെ ഈ വെള്ളരിപ്പാറ എന്നുള്ളതാണ് ഈ പാറയെ പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഈ പുഞ്ചിരിമട്ടം കഴിഞ്ഞാൽ പിന്നെ വനാതിർത്തിയാണ്. പ്രത്യേകിച്ച് പേര് ഈ ഭാഗത്തിനുള്ള ഇല്ല. ഇത് തുടങ്ങിയ ഭാഗം ആ ആ വെള്ളരിപ്പാറ എന്ന് പറയുന്ന പ്രദേശമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്മൃതിയോട് ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടുന്ന് അങ്ങോട്ടേക്ക് വനമാണ് എന്നുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം. ആ ഇവിടേക്ക് സേനാംഗങ്ങൾ, കരസേനാംഗങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ നിന്നുള്ള ഈ ബോർഡാണ്, ഇതാണ് ഞാൻ പറഞ്ഞത്, Meppadi forest range officer, range office, forest range, വനമേഖല അതിക്രമിച്ച് കടക്കരുത് എന്നുള്ള ബോർഡ് ഇവിടെയാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് വനമേഖല. ഇവിടുന്ന് മുകളിലേക്കാണ് നമ്മൾ നേരത്തെ പോയി എത്തിയത്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെറ്റ്വർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്താൻ എത്തിക്കാൻ കഴി കഴിഞ്ഞ കഴിയാത്തത്. അല്പസമയത്തിനകം തന്നെ എത്തിക്കുകയും ചെയ്യാം. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഈ വീടിൻ്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം വിനയൻ. ഇവിടെ നിന്ന് ഇതാ ഇതാണ് ഏറ്റവും ആദ്യത്തെ വീട്. ഇവിടെ ഒരു കോളനി ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിലുണ്ടായവരെല്ലാം ആദ്യം പൊട്ടുന്ന സമയത്ത് തന്നെ ഇറങ്ങി ഓടി എന്നുള്ളതാണ് സമീപവാസികൾ പറയുന്നത്. അതുകൊണ്ട് ഇവരുടെ ആരുടെയും ജീവൻ നഷ്ടപ്പെട്ടിട്ടുമില്ല. ആദ്യ വീട് നമ്മളിപ്പോൾ കാണുന്നത് പോലെ ഒരു പാറക്കല്ലെങ്ങാനും വന്ന് വീണ ഒരു ചെറിയ പരിക്കല്ലാതെ അങ്ങനെ കുത്തിയൊലിച്ച് പോയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇവിടെ വീതി കുറവായിരുന്നു. ഇവിടുന്ന് താഴേക്കാണ് പാറക്കല്ലുകളും മരങ്ങളും ചെളിയും മണ്ണും കൂട്ടത്തോടെ ഒലിച്ച് താഴേക്കിറങ്ങി ഒരു ദുരന്ത ഭൂമിയായി മാറിയത്. ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള ഭാഗങ്ങൾ പൂർണ്ണമായി നാമാവശേഷമായി എന്നതാണ് ഇവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. സ്മൃതി,
ശരി, വനാതിർത്തിയിൽ നിന്നുള്ള വിവരങ്ങളാണ്. അവിടെ നിന്നും ആ വനാതിർത്തിയിൽ എത്തിക്കൊണ്ടാണ് ഇപ്പോൾ പ്രസാദ് കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. ഈ ഉരുൾപൊട്ടൽ തുടങ്ങിയ ഇടം എന്ന് കരുതുന്ന സ്ഥലമാണ്. അതിന് തൊട്ടടുത്ത ഒരു വീട്, ആ വീടിനൊന്നും വലിയ പരിക്കുകളില്ല എന്നും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പ്രസാദ് വീണ്ടും എന്തോ പറയുന്നു.
ഇതിൻ്റെ തൊട്ട് താഴെയാണ്, ഇവിടം വരെയാണ് റോഡ് ആക്സസ് ഉള്ളത്. ഈ റോഡ് ആക്സസ് തന്നെ ആ സ്മൃതി, ഞാൻ നേരത്തെ പറഞ്ഞത് ആ തുടങ്ങിയ വീടിന് വലിയ കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ തൊട്ട് താഴെയുള്ള വീട്ടിലേക്ക് നമുക്ക് പോകാം. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, നമുക്ക് കാണാം ദൃശ്യ. പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം കാണിച്ചു കൊടുക്കാം പ്രേക്ഷകരെ. നമ്മൾ നേരത്തെ കണ്ടതുപോലെയുള്ള ഒരു വീടായിരുന്നു. ആ വീടിൻ്റെ രൂപം പോലുമില്ല സ്മൃതി, ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇവിടെ നിന്നാണ് ഈ കരിങ്കല്ലുകൾ കൂട്ടത്തോടെ ഒഴുകി തുടങ്ങിയത്. നമുക്ക് ഈ ഭാഗത്തേക്ക് കൂടി പോയാൽ കുറച്ചുകൂടി വ്യക്തമായി പ്രേക്ഷകർക്ക് ഇത് മനസ്സിലാകും എന്ന് തോന്നുന്നു.
ആ ദൃശ്യങ്ങൾ ആ ദൃശ്യങ്ങൾ ഇപ്പോൾ തൽക്കാലം കിട്ടുന്നില്ല പ്രസാദ്. നമ്മൾക്ക് വീണ്ടും ആ ഭാഗങ്ങളൊക്കെ എടുത്തുകൊള്ളുക, നമുക്ക് വീണ്ടും അതിലേക്ക് വരാമെന്ന് കരുതുന്നു. ഇപ്പോൾ കഡാവർ നായ്ക്കളെ കൊണ്ടുള്ള തിരച്ചിൽ പുരോഗമിക്കുന്ന ദൃശ്യങ്ങൾ Mundakkai ഭാഗത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവിടെയുള്ള തിരച്ചിലിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മൃതദേഹങ്ങൾ നേരത്തെ വലിയ തോതിൽ തന്നെ കിട്ടിയിരുന്നു. ഇപ്പോൾ Mundakkai യിൽ വീണ്ടും മൃതദേഹങ്ങളുണ്ട് എന്ന സൂചനകൾ ലഭിക്കുന്നപ്പോൾ അവിടെ തിരച്ചിൽ പുരോഗമിക്കുന്നു. സൈന്യം ജെ സി ബികൾ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഒരു വശത്ത് പുരോഗമിക്കുന്നു. ഒരു വീടിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായും ഒലിച്ചിറങ്ങിയ നിലയിൽ പാറകൾക്കിടയിൽ നേരത്തെ കണ്ടിരുന്നു. സൈന്യം നടത്തുന്ന തിരച്ചിലിന്റെ ദൃശ്യങ്ങൾ, ഒപ്പം പോലീസുണ്ട്. ദൗത്യ സംഘം തിരച്ചിൽ നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. തിരച്ചിലിനിടയിൽ vellarmala വില്ലേജ് ഓഫീസ് പരിസരത്ത് കൊണ്ടുവന്ന ജെ സി ബി ചെളിയിൽ താഴ്ന്നു എന്നൊരു വാർത്ത കൂടിയുണ്ട്. അവിടെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പലയിടത്തും മണ്ണും വെള്ളവും ചേർന്ന കുഴമ്പ് പരുവത്തിലായി ഇങ്ങനെ ആണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതാണ് സംഭവിച്ചത്. vellarmala വില്ലേജ് ഓഫീസ് പരിസരത്ത് ചെളിക്കുണ്ടിലേക്ക് ജെ സി ബി താഴ്ന്നു പോവുകയാണ് ഉണ്ടായിരിക്കുന്നത്. പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് പുരോഗമിക്കുന്നു എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്.